സ്വാഗതം ചെയ്യും. കാരണം അങ്ങനെ ആശുപത്രിന്റെ പേരിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടെങ്കിലും ഒരു എതിരാളികൾ ശക്തിപ്പെട്ട് സി പി എമ്മിന് കൂടെ കൂടാൻ നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുമല്ലോ. കാരണം സി പി എമ്മിന് ഒന്നും പറയാനില്ല, വാട്സപ്പ് ഗ്രൂപ്പിനകത്തും പറയാനില്ല. പക്ഷെ ആശുപത്രിയുടെ ഡിബേറ്റ് നടത്താൻ വല്ലൊന്നും തയ്യാറല്ല. കാരണം ഡിബേറ്റില്ല, കടലാസുമായിട്ട് ഇങ്ങനെ നടക്കുള്ളൂ. അരീക്കോട്ട് ആശുപത്രി എന്ന് പറഞ്ഞ സർക്കാരിന്റെ കീഴിലാണ്. മലപ്പുറം ജില്ലയിൽ മൂന്ന് ജില്ലാ ആശുപത്രികളുണ്ട്, പന്ത്രണ്ടിലധികം താലൂക്ക് ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ ഡിസ്പെൻസറികളുണ്ട്. ഇതിന്റെ ഒക്കെ ഡോക്ടർമാരെ കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ആ കാലത്ത് ആരോഗ്യവകുപ്പിനാണ്, അന്നത്തെ മന്ത്രിമാർക്കാണ്. ആ മന്ത്രിമാരോടും അതുപോലെ തന്നെ ഗവൺമെന്റിനോടും പറയേണ്ട പ്രതിഷേധം ഗ്രാമപഞ്ചായത്തിനോട് പറയുന്നതിലെ ലോജിക് എന്താന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി അടക്കം വന്നിട്ട് അവർ ചെയ്യേണ്ട ആശുപത്രി വീണ ജോർജിനെ കൊണ്ടുവന്നു മന്ത്രിനെ, എം എൽ എ ഒന്നും അറിയിച്ചില്ലെന്ന്. എന്നിട്ട് എം എൽ എ വരുന്നതിന് മുമ്പ് അറിയിച്ചില്ല മീൻസ് എം എൽ എ വരുന്നതിന്റെ അഞ്ചു മിനിറ്റ് മുമ്പ് മന്ത്രിയോട് വരുത്തുക. സാധാരണ മന്ത്രിമാരെന്താ ചെയ്യുക? എം എൽ എനെ കാത്ത് മന്ത്രി എം എൽ എയും എം പിമാരൊക്കെ ഒരുമിച്ച് പോരാ. എന്നിട്ട് കുറച്ച് ആൾക്കാർ ഒന്നിച്ച് നിവേദനം കൊടുത്ത് ഫോട്ടോ ആക്കി. അത് അവിടെ മാത്രമല്ല, ജില്ലയിലെ എല്ലാ ആശുപത്രിയിലും ഉണ്ടായതാണ്. ഒരു നയാ പൈസന്റെ ഉപകാരം ആ ഗവൺമെന്റിനെ മിനിസ്റ്റർ എന്ന രീതിയിൽ ആരോഗ്യമന്ത്രി വന്നിട്ട് അരീക്കോട്ട് ആശുപത്രിയിൽ മരുന്ന് വാങ്ങാനുള്ള സൗകര്യമുള്ള സ്ഥലം കൂടി മെച്ചപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, പി ഡബ്ല്യു ഡിയും സർക്കാരിന്റെയും ശ്രമത്തെ എം എൽ എ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് നാല് നാലേകാൽ കോടി രൂപ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി, അതിന്റെ എ എസ് വാങ്ങി, ടി എസ് കിട്ടി, അത് ടെൻഡർ നടപടിയിലേക്ക് പോയി. ടെൻഡർ എടുത്ത ആൾ എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് പ്രകാരം പ്രവൃത്തി തുടങ്ങാൻ നിൽക്കുമ്പോ അവിടെ പോയിട്ട് മുടക്കിയ ആളുകളാണ് ഇപ്പൊ ആശുപത്രിയിൽ പൊളിഞ്ഞു ചാടുന്നുണ്ടെന്ന് പറയുന്ന ആളുകളൊക്കെ പേര് പിന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവരൊന്ന് വരട്ടെ, വരുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റും. വെറുതെ നമ്മള് പോയിട്ട് ഒരു പിന്നെ എന്താ പറയാ, ഒരാളൊന്നും പറയാ ആശുപത്രി ഇങ്ങനെ പറയാൻ പറ്റുമല്ലോ. അപ്പൊ അരീക്കോട് ആശുപത്രിയുടെ വിഷയത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ എച്ച് എം സിയുടെ അധികാരങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നോക്കണമെങ്കിൽ എച്ച് എം സി എന്താന്ന് മനസ്സിലാക്കുന്ന ആളുകളാവണം. കായപ്പ ഞങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ ഇരുപത് കൊല്ലമായി എച്ച് എം സിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, എസ് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ആളുകളുണ്ട്, സി പി ഐന്റെ ആളുകളുണ്ട്, ജനതാദളിന്റെ ആളുകളുണ്ട്. അംഗീകൃത പൊളിറ്റിക്കൽ പാർട്ടിയുടെ എല്ലാ പ്രതിനിധികളും എച്ച് എം സിയിൽ സ്ഥിരമായിട്ടുള്ള ആളുകളാണ്. മെമ്പർമാരാവുന്നവർ എക്സ് ഒഫീഷ്യലാണ്, മെമ്പർമാർ എക്സ് ഒഫീഷ്യലാണ്. അവിടെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ആളുകളാണ്. സ്കൂളിന്റെ പി ടി എക്ക് എന്തൊക്കെ അധികാരമാണോ ആ അധികാരമാണ് സ്കൂളിന്റെ ആശുപത്രിയുടെ മാനേജ്മെന്റ് കമ്മിറ്റിക്ക്. അവർ ചായ കുടിക്കണ്ടെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം, ബ്ലോക്ക് പഞ്ചായത്തിനോട് പറയാം ചായന്റെ പൈസ ചെലവാക്കണ്ട, പുറത്തുനിന്ന് കുടിച്ചോളും. അതാണ് പരാതിയെങ്കിൽ. പക്ഷെ ആ വിഷയത്തിൽ ക്രിയാത്മകമായി ഏതെങ്കിലും ഒരു വിഷയം അവിടെ നിന്നിട്ട് എന്നിട്ട് ആ H M C member C P എമ്മിന്റെ പേരിൽ പുളിക്കല സ്കൂൾ അടക്കുക, ആരും അറിയാതെ, ബ്ലോക്കും എം എൽ എ ഒന്നും അറിയാതെ. എന്നാ സർക്കാരിന് അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിക്കാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അരീക്കോട് ആശുപത്രിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്യുമെന്ന് ഉറപ്പുവരുത്തുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആളുകളെ കരിവാരി തേക്കാൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലാലും വലിയ തെരഞ്ഞെടുപ്പ് വന്നാലും നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള ഒരു കാര്യം. മറ്റൊന്നുമില്ല, ബാക്കി ഗ്രൗണ്ടിന്റെ ഏത് വിഷയത്തിലും മുസ്ലിം ലീഗ് ചെയ്ത കന്യാ ചോദിക്കട്ടെ, ഈ ഗ്രൗണ്ട് മുതൽ ബാപ്പു നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? അധികാരങ്ങളില്ലാത്ത കാലത്ത് അരീക്കോട് പഞ്ചായത്തിന് ആസ്തി ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ് ഈ, ഈ നാട്ടിലുണ്ടായിരുന്നത്. എം പി ഇബ്രാഹിം മാസ്റ്ററെ ഈ പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു മുനിസിപ്പാലിറ്റി ആവുന്നതിന് മുമ്പ് തന്നെ മുനിസിപ്പാലിറ്റിയുടെ പല അധികാരങ്ങളും ഉള്ള നാടാണ്. രണ്ട് കോടിയോളം രൂപ ഒരു കൊല്ലത്തെ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് കട്ടുമുടിച്ചാൽ ഉണ്ടാവുന്നതല്ല, അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ബുദ്ധി ഉപയോഗിച്ച് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, സി എച്ചിനെ ഉപയോഗിച്ച് മന്ത്രിമാരെ കൊണ്ടുവന്ന് ആശുപത്രികളാക്കി, ട്രഷറി ബിൽഡിംഗ് ആക്കി, സ്കൂളുകൾ ഉണ്ടാക്കി, കെട്ടിടങ്ങൾ ഉണ്ടാക്കി, ആനുകൂല്യങ്ങൾ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരെ സൃഷ്ടിച്ച്, തൊഴിൽ നിധി വാങ്ങി, കെട്ടിട നിധി വാങ്ങി, പെർമിറ്റ് ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയ ഫണ്ട് സാധാരണക്കാരന്റെ കുടിവെള്ളമായി, റോഡായി, അതുപോലെ തന്നെ വികസനമായി, വെളിച്ചമായി കൊണ്ടുവന്ന ഒരു ഒരു സുന്ദരമായ ഗ്രാമത്തിന്റെ പേരാണ് അരീക്കോട് എന്ന് പറയുന്നത്. ആ അരീക്കോട് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഡിസംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് വരും. നവംബർ അഞ്ചിനെങ്കിലും ഇതിന്റെ വിജ്ഞാപനം വരും. പഞ്ചായത്തുകളുടെ സംവരണ സീറ്റുകൾ പൂർത്തിയായി കഴിഞ്ഞ അഞ്ചു മണിയോടുകൂടി നാളെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൂർത്തിയാകുമ്പോൾ ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി ഈ ജില്ലാ പഞ്ചായത്തിന് പൂർത്തിയാവാൻ, പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റുമാര് ആരൊക്കെ എന്നുള്ളത് പൂർത്തിയായി കഴിഞ്ഞാൽ ഈ മാസത്തെ അവസാനത്തെ പത്ത് ദിവസവും കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവാണ്. ഇരുപത് വാർഡുകളും യു ഡി എഫ് ഇപ്പൊ പതിനെട്ട് വാർഡുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണി തൊട്ടപ്പുറത്തെ ഇരിക്കുന്ന പുത്തലത്തിന്റെ ഭാഗമായ ഈ കാണുന്ന പാറമ്മലിൽ അവിടുത്തെ അംഗനവാടി ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് കൊടുത്തതാണ്. അപ്പുറത്തേക്കുള്ള റോഡ് ഈ ഇരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഭരണസമിതി കൊണ്ടുവന്നാണ്. നാണിയും അത് തൊട്ടപ്പുറത്ത് സൂറാത്ത തൊട്ടപ്പുറ നാണി. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതുകൊണ്ട് ഒരു എലക്ഷൻ വന്നാൽ ഏത് ഡിബേറ്റും തയ്യാറാകും വിധം കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി തുടർച്ചയായി ഭരിച്ച, അതിനു മുമ്പും ഭരണം നടത്തിയ, ഇടയ്ക്ക് വെച്ച് ഇവർ മുടക്കിയ എല്ലാ പ്രവർത്തനങ്ങളെ പറ്റിയും പറയാൻ മുസ്ലിം ലീഗ് പാർട്ടി സജ്ജരാണ്. ധൈര്യത്തോടു കൂടി ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുമെന്ന് മാത്രം സൂചിപ്പിക്കാൻ. ഇവിടെ മനോഹരമായ ഇന്നത്തെ സമ്മേളനം മാത്രമല്ല, ഉമറാക്കരെ പോലുള്ള ഈ പ്രായമുള്ള